എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ക്രിസ്ത്യാനികളായിട്ടുള്ള എല്ലാവരും തന്നെ അവരുടെ മാമോദിസ സ്വീകരിക്കുന്ന സമയത്ത് അവർ മാമോദിസ സ്വീ പേരും സ്വീകരിക്കാറുണ്ട്. അപ്പോൾ അത് പൊതുവേ സ്വീകരിക്കുന്ന പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മിക്കതും അല്ലെങ്കിൽ ഭൂരിഭാഗവും അവരുടെ മാതാപിതാക്കളുടെ അപ്പൻ്റെയും അമ്മയുടെയും പേരാണ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ കുട്ടി ആൺകുട്ടിയാണെങ്കിൽ അപ്പൻ്റെ അപ്പൻ്റെ പേരിടും. പെൺകുട്ടിയാണെങ്കിൽ അപ്പൻ്റെ അമ്മയുടെ പേരിടും. അപ്പോൾ അങ്ങനെ ആണ് മാമോദിസ സ്വീക പേര് ഇടുന്നത്. അപ്പോൾ ഈ പേര് സ്വീകരിക്കുന്നതിൻ്റെ പിന്നിലെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തലമുറകൾ തമ്മിലുള്ള ഒരു ബന്ധമാണ്. തലമുറകൾ തമ്മിലുള്ള ബന്ധമെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ പേര് സ്വീകരിക്കുന്ന വ്യക്തി ആ വ്യക്തിക്ക് ബോ ഓർമ്മ വെക്കുന്ന നാൾ മുതൽ ആ വ്യക്തിയുടെ മരണം വരെ താൻ ആരുടെ പേരാണ് സ്വീകരിച്ചിരിക്കുന്നത് ആ ആളിൻ്റെ ആൾക്ക് വേണ്ടി, അയാളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കാനായിട്ട് കടപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്. ഇനി ആ വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ തന്നെയും അവർ ശുദ്ധീകരണ സ്ഥലത്തിലായിരിക്കുന്ന അവസ്ഥയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കൂടെ കടപ്പെട്ടിരിക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ ഈ മാമോദിസ പേര് സ്വീകരിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് കിട്ടുന്ന നന്മ അല്ലെങ്കിൽ ആത്മീയ നന്മ എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് അധികം ആളുകൾക്കാർക്കും അറിയത്തില്ല. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ അവരെ ഇതൊക്കെ ഒന്ന് ബോധവൽക്കരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാമോദിസ പേരിന് കാരണക്കാരായ വ്യക്തിക്ക് വേണ്ടി അയാളുടെ ആത്മാവിനെ നിത്യതയിലേക്ക്, സ്വർഗത്തിലേക്ക് എത്തിച്ചേർക്കുന്നതിന് വേണ്ടി നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടവരാണ്. പൊതുവേ ഇതൊന്നും ആർക്കും അറിയത്തില്ല. ഇതെല്ലാം മറന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇതൊരു ചടങ്ങായിട്ട് മാത്രം കണ്ട് ഇതിനെ അങ്ങ് ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ മാമോദിസ പേരിൻ്റെ കാരണക്കാരനായ വ്യക്തിക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. അത് ഈശോയുടെ മുമ്പിൽ വളരെ വളരെ വിലയേറിയ ഒരു കാര്യമാണ്. തന്നെയുമല്ല, ഒരു വ്യക്തിക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം കൂടിയാണത്. ഇതിന് പിന്നിൽ ഒത്തിരി കാര്യമുണ്ട്, ഒത്തിരി വിലയേറിയ ഒരു കാര്യമാണിത്. അപ്പോൾ ഇക്കാര്യം എപ്പോഴും നമ്മൾ ബോധപൂർവ്വം ഓർത്തിരിക്കണം. നമ്മൾ നമ്മുടെ മാതാവ് ജ്ഞാനസ്നാന പേര് ഇട്ടിരിക്കുന്ന വ്യക്തിക്ക് വ്യക്തിക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണം.